ഇന്ത്യൻ ഫുട്ബോൾ സീസൺ അവസാനിച്ച് ക്ലബ്ബുകളെല്ലാം തന്നെ ട്രാൻസ്ഫർ ജാലകത്തിൽ മികച്ച സൈനിങ്ങുകൾ നടത്തി വരുന്ന സീസണിന് വേണ്ടി സ്ക്വാഡ് ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തിരക്കിട്ട ചർച്ചയിലാണ്. ഇതിനോടകം തന്നെ വരുന്ന ഇന്ത്യൻ ഫുട്ബോൾ സീസണിന് കിക്ക് ഓഫ് ടൂർണമെന്റായ ഡ്യൂറൻഡ് കപ്പിന്റെ തീയതി പുറത്തു വന്നിട്ടുണ്ട്. സോ ഇതിനുശേഷം ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ഉറ്റുനോക്കുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് ആരംഭിക്കുമെന്നുള്ളത് തന്നെയാണ്. സോ ഏതായാലും ഇന്ത്യൻ ഫുട്ബോൾ കലണ്ടറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. റെവ് സ്പോർട്സിന്റെ ഗ്ലോബൽ സീനിയർ കറസ്പോണ്ടന്റ് രാഹുൽ ഗിരിയാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഡ്യൂറൻഡ് കപ്പോടുകൂടിയാണ് ഇത്തവണത്തെ ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ആരംഭിക്കുന്നത്. ജൂലൈ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് വരെയാണ് നിലവിൽ ഡ്യൂറൻഡ് കപ്പ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് ഇത്തവണത്തെ ഡ്യൂറൻഡ് കപ്പ് അഞ്ച് വെന്യൂസിലായിട്ടാണ് നടക്കാൻ പോകുന്നത്. കൊൽക്കത്ത, കോക്രജാർ, ഇംഫാൽ, ഷില്ലോങ്, ജംഷഡ്പൂർ എന്നിവിടങ്ങളിൽ വെച്ചാണ് ഇത്തവണത്തെ സൂപ്പർ കപ്പ് അരങ്ങേറുന്നത്. സോ അതിനുശേഷം സെപ്റ്റംബറിൽ ഫെഡറേഷൻ കപ്പ് കൊണ്ടുവരാനാണ് ആൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ ആലോചിക്കുന്നത്. സൂപ്പർ കപ്പ് വരുന്ന സീസണിൽ ഉണ്ടാകാൻ സാധ്യത ഇല്ല എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിന് കാരണം സൂപ്പർ കപ്പ് പ്രതീക്ഷിച്ച അത്ര ജനപ്രീതി ലഭിക്കാത്തതുകൊണ്ടാണ് ഫെഡറേഷൻ കപ്പ് തിരികെ കൊണ്ടുവരാൻ എ എഫ് എഫിനെ കൊണ്ട് ചിന്തിപ്പിക്കാൻ കാരണമായത്. അങ്ങനെ വരുമ്പോൾ ഫെഡറേഷൻ കപ്പിന്റെ വരവോടുകൂടി ഇത്തവണത്തെ I S L വൈകുമെന്നുള്ളതാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. സെപ്റ്റംബറിലാണ് ഇത്തവണത്തെ I S L ആരംഭിക്കാൻ ഇരിക്കുന്നത് എന്നാണ് കേട്ടിരുന്നത്. സോ ഫെഡറേഷൻ കപ്പ് വരുമ്പോൾ I S L ആരംഭിക്കാൻ ഇനിയും നീളുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്.